ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായും നിഗൂഢമായും അതിശക്തമായും സ്നേഹിക്കുമ്പോൾ അവന്റെ പെരുമാറ്റത്തിൽ ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണാം. ഈ ലക്ഷണങ്ങൾ സാധാരണ സ്നേഹത്തേക്കാൾ ആഴമുള്ളതും ത്യാഗസന്നദ്ധത പ്രകടമാക്കുന്നതും ഹൃദയസ്പർശിയും ഉറപ്പുള്ളതുമായിരിക്കും. പ്രസ്തുത വിഷയത്തെക്കുറിച്ച് ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി ആധുനിക മനഃശാസ്ത്ര വെളിച്ചത്തിൽ വിശകലനം ചെയ്യുകയാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ. പുരുഷന്റെ ആത്മാർത്ഥ സ്നേഹവും വഞ്ചനാപരമായ പ്രകടനങ്ങളും തിരിച്ചറിയാൻ ഈ എപ്പിസോഡ് സഹായകമായി തീരും. ഒന്നാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴമായി സ്നേഹിക്കുമ്പോൾ അവളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്ന ഭയം അവനെ സ്ഥിരമായി അനുഗമിക്കും. അതിന്റെ ഫലമായി മറ്റാരോടെങ്കിലും അവൾക്കുള്ള സൗഹൃദം പോലും അവനെ അസ്വസ്ഥനാക്കും. അവളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിലും വിശ്വാസത്തിലും സംശയമില്ലെങ്കിലും അവൾ കൂടെയില്ലാത്ത നിമിഷങ്ങൾ അവനെ ഉത്കണ്ഠാകുലനാക്കും. അവൾക്കെന്തെങ്കിലും അപകടം പിണയുമോ, അവളുടെ മനസ്സ് മാറുമോ തുടങ്ങിയ ചിന്തകളും അവന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ അവളെ അന്വേഷിക്കുകയും അവളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും തന്റെ പല കാര്യങ്ങളിലും ശ്രദ്ധ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാം. ഇതവന്റെ തീവ്രമായ സ്നേഹം വെളിപ്പെടുത്തുന്ന ശക്തമായ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ തീവ്രമായി സ്നേഹിക്കുമ്പോൾ താൻ സ്നേഹിക്കുന്ന സ്ത്രീയുടെ നിസ്സാര വാക്കുകൾ പോലും അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കും. അവൾ അലക്ഷ്യമായി പറഞ്ഞ ഒരു വാക്കുപോലും അവനെ ദിവസം മുഴുവൻ വിഷാദത്തിലാക്കും. അവളുടെ അവഗണനകൾ അവന്റെ മനസ്സിനെ തകർത്തു കളയും. നിസ്സാരങ്ങളായി തള്ളിക്കളയാവുന്ന കാര്യങ്ങൾ പോലും പല പ്രാവശ്യം ഓർത്തോർത്ത് ദുഃഖിക്കുന്ന പുരുഷൻ പലപ്പോഴും സ്ത്രീകളെക്കാൾ ദുർബലത പ്രകടമാക്കുന്നു. അവളുടെ ഒരു ചെറിയ പരാമർശം പോലും താൻ അവളുടെ മനസ്സിലില്ല എന്നോ അവൻ വേണ്ടപ്പെട്ട ആളല്ല എന്നോ ചിന്തിക്കുവാൻ പുരുഷനെ പ്രേരിതനാക്കുന്നു. ഇത് അത്രമേൽ ആഴത്തിലുള്ള സ്വയം മുഴുവനായും സമർപ്പിച്ച സ്നേഹത്തിന്റെ ലക്ഷണമാണ്. മൂന്നാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ സ്ത്രീയെ അഗാധമായി പ്രണയിക്കുമ്പോൾ അവളുടെ അസാന്നിധ്യം അവന്റെ ഹൃദയത്തിൽ ശൂന്യത സൃഷ്ടിക്കുന്നു. അവളുടെ സാന്നിധ്യം അവന്റെ മനസ്സിനും ശരീരത്തിനും കൂടുതൽ ഉന്മേഷം നൽകുന്നു. അവളുമായി ദൈനംദിനം ചാറ്റ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ അവന് നിരാശ അനുഭവപ്പെടുന്നു. ഇത് അതിശക്തമായ സ്നേഹബന്ധത്തിന്റെ മൂന്നാമത്തെ അടയാളമാണ്. നാലാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ താൻ തീവ്രമായി പ്രണയിക്കുന്ന സ്ത്രീയുടെ മനസ്സിലെ സങ്കടം അവൾ പറയാതെ തന്നെ വായിച്ചെടുക്കും എന്നുള്ളതാണ്.
അവൾ തുറന്നു പറയാതിരുന്നാലും അവൻ അവളുടെ കണ്ണുകളിൽ നിന്ന്, ശബ്ദത്തിൽ നിന്ന്, ചെറുതായ ചലനങ്ങളിൽ നിന്ന് പോലും അവൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തിരിച്ചറിയുകയും ഇനി അവൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അവൻ അവളുടെ നിഷ്ക്രിയമായ ചിരിയിൽ നിന്ന്, മന്ദമായ സംസാരത്തിൽ നിന്ന് അവളുടെ വേദന മനസ്സിലാക്കിയെടുക്കും. അവളെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ലെങ്കിലും അവൾക്ക് ആശ്വാസമാകാൻ തന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യും. ഇത് വെളിവാക്കുന്നത് അവൻ അവളോട് വെറും ശാരീരിക ആകർഷണം മാത്രമല്ല ഉള്ളതെന്നും അവൾക്ക് വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായി അവളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് എന്നുമാണ്. അഞ്ചാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ സ്ത്രീയെ ആഴമായി സ്നേഹിക്കുമ്പോൾ അവൾ പ്രശ്നങ്ങളിൽ പോയി പെടാതെ സംരക്ഷിതയായിരിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യും. ശാരീരികമായി മാത്രമല്ല, മാനസികമായും ആത്മീകമായും അവൾ സുരക്ഷിതയായിരിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യും. അവളെ ദുർബലമാക്കുന്ന ആളുകളെ മനസ്സിലാക്കുകയും അവളെ അവരിൽ നിന്ന് അകറ്റുവാൻ തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യുകയും ചിലപ്പോൾ അവൻ അവളോട് കഠിനമായി പെരുമാറുകയും ചെയ്യും. പക്ഷെ അതിൻ്റെ പിന്നിൽ അവളെ സുരക്ഷിതമാക്കണമെന്ന ആഗ്രഹം മാത്രമാണുള്ളത്. ആറാമത്തെ ലക്ഷണം, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവളുടെ ശബ്ദം സംഗീതം പോലെ അവൻ്റെ മനസ്സിൽ നിറയും. അതിനവനെ മാറ്റിമറിക്കുവാനുള്ള ശക്തിയുണ്ടാകും. അവൾ സംസാരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ശാന്തിയും സന്തോഷവും നിറയും. ദീർഘകാല ബന്ധമായാലും അവളുടെ ശബ്ദം കേൾക്കുന്നത് അവൻ്റെ ഹൃദയത്തെ സ്നേഹത്തോടെ ഉണർത്തും. അവളുടെ ശബ്ദം കേൾക്കാത്തപ്പോൾ മനസ്സ് ഭാരപ്പെടുകയും അവൾ വിളിക്കാൻ കാത്തിരിക്കുകയും ചെയ്യും. ഇത് ഹൃദയമൊരുമിക്കുന്ന, അതിരുകൾ മറികടക്കുന്ന ആഴമുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. ഏഴാമത്തെ ലക്ഷണം, ഒരു സ്ത്രീയെ ആഴമായി സ്നേഹിക്കുന്ന പുരുഷൻ അവളുടെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. അവൾക്ക് പ്രിയപ്പെട്ടവരോടുള്ള അവളുടെ ബന്ധം തകർക്കാനല്ല, മറിച്ച് അവയെ മാനിക്കാനും ആദരിക്കാനുമാണ് അവൻ ശ്രമിക്കുക. അവളുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ആദരവോടെ പെരുമാറും. കാരണം അവളുടെ സംസ്കാരവും ജീവിതവും അവരിലൂടെയാണ് രൂപപ്പെട്ടത്. അവളുടെ സുഹൃത്തുക്കളോടുള്ള ബന്ധം അംഗീകരിക്കും. അവളെ ഒറ്റപ്പെടലിലേക്ക് തള്ളിയിടില്ല. അവൾ ആരെയെങ്കിലും പ്രിയങ്കരരായി കരുതുമ്പോൾ അവൻ അവരോടും മാന്യമായി പെരുമാറും. ഒരു വ്യക്തിയെ ശരിക്കും സ്നേഹിക്കുമ്പോൾ അവരുടെ സമ്പൂർണമായ ജീവിതത്തെ ഉൾക്കൊള്ളുന്നവരായി മാറുന്നുവെന്ന് ചാണക്യപാഠങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എട്ടാമത്തെ ലക്ഷണം, പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവളുടെ ശക്തിയെയും ദുർബലതകളെയും മനസ്സിലാക്കി അവളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുവെന്ന് ആചാര്യ ചാണക്യന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സ്നേഹം വെറും വാക്കുകളല്ല, കരുത്താണ്.
അവൻ എല്ലാ സാഹചര്യത്തിലും താങ്ങും വഴികാട്ടിയുമായി അവളെ നയിക്കും. കഷ്ടസമയങ്ങളിൽ അവളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മറിച്ച് അവളെ ബലപ്പെടുത്തും. അവളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. കാരണം അവളുടെ സുഖസന്തോഷങ്ങൾ അവന്റെയും സുഖസന്തോഷങ്ങളായി മാറുകയാണ്. അവളുടെ പ്രതിസന്ധികളിൽ ഒരു ബാധ്യതയായി കരുതാതെ അവളുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും സഹായിക്കും. അവൾക്ക് മനോധൈര്യം നഷ്ടപ്പെടുമ്പോൾ അവൻ ആത്മവിശ്വാസം നൽകി കൂടെ നിൽക്കും. സ്നേഹം സംരക്ഷണമാകണമെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. അവളുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി മാറുന്നത് സ്നേഹത്തിന്റെ വലിയ ലക്ഷണമാണ്. ഒമ്പതാമത്തെ ലക്ഷണം, താൻ സ്നേഹിക്കുന്ന സ്ത്രീയെ തെറ്റുകൾ കാണുമ്പോൾ കുറ്റപ്പെടുത്താതെ സ്നേഹപൂർവം തിരുത്താൻ ശ്രമിക്കും എന്നുള്ളതാണ്. അവൾ ചെയ്ത തെറ്റുകൾ അവൻ മനസ്സിലാക്കുകയും അവളെ വേദനിപ്പിക്കാതെ ബഹുമാനത്തോടെ അവയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുമ്പോൾ നീരസം കൂടാതെ തന്നെ അവയെ തിരുത്തുവാൻ അവളും പ്രാപ്തിയായിത്തീരുന്നു. കാരണം അവളുടെ തെറ്റുകൾ അവൾക്ക് മനസ്സിലാക്കുന്ന വിധം പറഞ്ഞു മനസ്സിലാക്കുവാൻ അവന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹം അവനെ ശക്തനാക്കുന്നു. അപമാനിക്കലും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും സ്നേഹരാഹിത്യത്തിന്റെ പരിണിത ഫലങ്ങളാണ്. പത്താമത്തെ ലക്ഷണം, ഒരു സ്ത്രീയെ ആഴമായി സ്നേഹിക്കുന്ന പുരുഷൻ അവളെ തന്റെ സ്വാർത്ഥതയുടെ അടിമയാക്കില്ല. ശുദ്ധമായ സ്നേഹം ഒരാളെ സ്വാർത്ഥതയിലേക്ക് നയിക്കുകയില്ല എന്നും മറിച്ച് ആത്മവിശ്വാസത്തിലേക്കും സമത്വത്തിലേക്കും നയിക്കുമെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അവളുടെ സമഗ്രമായ വ്യക്തിത്വ വളർച്ചയ്ക്കും മനോവികാസത്തിനും സ്വാതന്ത്ര്യത്തിനും വിഘാതമായി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങളിലും ലക്ഷ്യങ്ങളിലും കെട്ടിയിടാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതൊരിക്കലും സ്നേഹമാവുകയില്ല, മറിച്ച് അടിമത്തമാണ്. ഒരു പുരുഷൻ സ്നേഹിക്കുന്ന സ്ത്രീയെ തന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്യുകയാണ് എങ്കിൽ അവൻ അവളെ സ്നേഹിക്കുകയല്ല, മറിച്ച് തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതിനാൽ സ്വാതന്ത്ര്യവും അനുകൂലതയും പുരുഷനാവശ്യമാണ്. അവളോടുള്ള സ്നേഹം അവളെ മാത്രമല്ല, അവന്റെ വൈകാരിക സുതാര്യതയെയും ബലപ്പെടുത്തുന്നു. സംശുദ്ധമായ സ്നേഹം ദൈവീകമാണ്. അത് സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കപ്പെടുന്നവരെയും സംശുദ്ധമാക്കുന്നു. കാമാസക്തിയോ അധമവികാരങ്ങളോ ഒരിക്കലും സ്നേഹമല്ല. ഇരുഹൃദയങ്ങളൊന്നായി സുന്ദരമായ കുടുംബജീവിതം നയിക്കാൻ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന നൈസർഗിക ഗുണമാണ് സ്നേഹം. നന്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മരണസംസ്കാരത്തിൽ സംശുദ്ധ സ്നേഹം വിരളമാണ്. പരസ്പരം തിരിച്ചറിഞ്ഞ് നന്മ നിറഞ്ഞതും സ്നേഹസുന്ദരവുമായ കുടുംബജീവിതം നയിക്കുവാൻ വീഡിയോ കണ്ട ഓരോരുത്തർക്കും ഈ പാഠങ്ങൾ ഗുണകരമായി തീരട്ടെ എന്നാഗ്രഹിക്കുന്നു. Village Light ചാനലിന്റെ എല്ലാ സ്നേഹിതർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.